അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹം നിറഞ്ഞ പ്രേക്ഷകർക്ക് ഒരിക്കൽ കൂടി സുന്ന ഡിബേറ്റിലേക്ക് സ്വാഗതം. പ്രിയമുള്ളവരെ, ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ചർച്ച ചെയ്യുന്നത്. നിങ്ങൾ ഒരിക്കലും തട്ടി മാറ്റി പോകരുത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ പാകിസ്ഥാനിൽ ജനിച്ച റിയാസ് അഹ്മദ് ഗോഹിർ ഷാഹി എന്ന് പറയുന്ന ഒരാളെ കുറിച്ച് ചിലരെങ്കിലും കേട്ടിട്ടുണ്ടാവും. ഇയാൾ ഒരു വ്യാജ മഹദിയാണ്. മഹദിവാദവുമായിട്ട് രംഗത്ത് വന്ന് പല വികല ആശയങ്ങളും പേറി നടക്കുന്ന ഒരാളാണ്. മുമ്പേ ഇയാളെക്കുറിച്ച് കേട്ടവരുണ്ടാകും. പക്ഷെ ഇപ്പോൾ അതിൻ്റെ അപകടം എന്താണെന്ന് വെച്ചാൽ ഇയാളുടെ ആളുകൾ കേരളത്തിലും വ്യാപിക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്ന ന്യൂസാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് വാട്സപ്പ് ഗ്രൂപ്പുകളും മറ്റൊക്കെ ഉണ്ട്. കൃത്യമായിട്ട് നമ്മുടെ ആളുകൾ അവരുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ കയറി കുറച്ച് ഡീറ്റെയിൽസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്കൊക്കെ ചില ആളുകൾ പോകുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആശയം എന്താണ്, എന്താണ് ജനങ്ങൾ എങ്ങനെ പരിചയപ്പെടുത്തി കൊടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ചില ആളുകൾ ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ എന്താണ് ഇയാളുടെ ആശയം? ചില ആളുകളൊക്കെ സ്റ്റാറ്റസ് വെക്കുന്നുണ്ട്. സജീവമായിട്ട് നമ്മുടെ പരിപാടികളിലൊക്കെ പങ്കെടുത്ത ആളുകളായിരുന്നു. ഇപ്പോൾ ഇവരുടെ ആശയമാണ് ഇവർ കൊണ്ടു നടക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ചില മെസ്സേജുകൾ വന്നപ്പോൾ അവരോട് തന്നെ ഇത്തരം ആളുകളുടെ ഗ്രൂപ്പിൽ കയറിയിട്ട് അവരുടെ ആശയങ്ങൾ ഒന്ന് കളക്ട് ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെട്ടിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ കുറച്ച് കാര്യങ്ങൾ നമുക്ക് കിട്ടുന്നു. ഇത് കേട്ടപ്പോഴാണ് ഇത്ര വലിയൊരു ദജ്ജാൽ ഇതുവരെ ലോകത്ത് വന്നിട്ടില്ല എന്ന് അറിയാൻ സാധിച്ചത്. കൃത്യമായി അതിൻ്റെ രേഖകളും കാര്യങ്ങളൊക്കെ പഠിച്ചു നോക്കുമ്പോൾ വളരെ വലിയ അപകടമാണ്. ഇതിന് പോലും കേരളത്തിൽ അനുയായികളുണ്ട് എന്ന് കേട്ടാൽ നിങ്ങൾ ഞെട്ടും. കാരണം കേരളം എന്ന് പറഞ്ഞാൽ ഒരു പ്രബുദ്ധരായ ജനങ്ങളുടെ നാടാണ്. പക്ഷേ ഇത്രയും ബുദ്ധിശൂന്യരായ ആളുകൾ പോലും കേരളത്തിൽ ഇയാളുടെ പിന്നിൽ പോലും ഉണ്ടെന്ന് അറിയുമ്പോൾ വളരെ അത്ഭുതം തോന്നുകയാണ്. കാരണം ഞാൻ അയാളുടെ വാട്സപ്പ് ഗ്രൂപ്പ്, അവരുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അവർ തന്നെ എഡിറ്റ് ചെയ്തിട്ടൊരു വീഡിയോ, ആ വീഡിയോ ഞാൻ ആദ്യം നിങ്ങളെ ഒന്ന് പ്ലേ ചെയ്ത് കേൾപ്പിച്ചു തരാം.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അർസിയർ ഹദീസ് മുബാറക്ക്. ആ ഫോട്ടോ ആണ് നമ്മൾ ദിക്ർ ചെല്ലുന്ന സമയത്ത്, ദിക്ർ വാങ്ങുന്ന സമയത്ത് നമ്മളെ കയ്യിൽ ഉണ്ടായിരിക്കേണ്ട ഫോട്ടോ. ഇമാം മഹ്ദി അലൈഹി ഇസ്ലാമിനെ കണ്ടുകൊണ്ടാണ് നമ്മൾ ദിക്ർ ചെല്ലേണ്ടത്, ദിക്ർ വാങ്ങേണ്ടത്.
അപ്പോൾ ഈ റിയാസ് അഹമ്മദ് ഗോഹിർ ഷായുടെ ഫോട്ടോ ആണത്. ഈ ഫോട്ടോ നമ്മളെന്താണ് കണ്ടുകൊണ്ടായിരിക്കണം ദിക്കർ വാങ്ങേണ്ടത്. ദിക്കർ ചെല്ലുമ്പോൾ ഇതിലേക്ക് നോക്കിയിട്ട്, ഈ ഫോട്ടോത്തിലേക്ക് നോക്കിയിട്ടാണ് ദിക്കർ ചെല്ലേണ്ടത്. ഇതൊന്നല്ല കേട്ടോ രസം, ബാക്കി കേൾക്കുക.
കാരണം ദിക്ർ ആരെയും സ്വത്തല്ല, ഒരാളുടെയും കുത്തവകാശമല്ല. ഇമാം മഹദിയുടെ സ്വന്തം വകയാണ് ഈ ദിക്ർ. ഈ ദിക്ർ വാങ്ങുന്ന സമയത്തും അത് അദ്ദേഹത്തിന്റെ തന്നെ ദിക്റാണ് എന്നുള്ള പൂർണ്ണ ഐക്യത്തോടു കൂടി വാങ്ങണം. അങ്ങനെയുള്ള പാലിച്ച ആളുകൾക്ക് ഇത് ചെയ്യാനുള്ള സമ്മതമുണ്ട്, ഇജാസിയത്തുണ്ട്. പക്ഷെ അത് നമുക്ക് നമ്മളെ ഹൃദയത്തിലേക്ക് കയറണമെന്നുണ്ടെങ്കിൽ, അതിൽ ഇൻസ്റ്റാൾ ആയി പോകണമെന്നുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ സമ്മതം വരണം. അതിൽ കാത്തിരിക്കണം. അള്ളാഹു ആരെയാണോ മുഅ്മിനീങ്ങളാക്കി ഉദ്ദേശിക്കുന്നത് അവരിലേക്ക് അത് കയറും. ആരെയാണോ മുഅ്മിനാക്കി ഉദ്ദേശിക്കാത്തത് അവരിലേക്ക് കയറൂല. റെക്കമെൻഡേഷൻ ഒന്നും ഒരു കാര്യമില്ല. അള്ളാഹിന്റെ ഔലിയാക്കൾക്കൊന്നും അതിന് സാധ്യമല്ല. അള്ളാഹു തആല സ്വന്തം കൂട്ടുകാരനാകാൻ ഉദ്ദേശിക്കുന്നവർക്ക് എന്ത് ചെയ്യും? അത് കയറ്റി കൊടുക്കും. അല്ലാത്തവർക്ക് കയറ്റാൻ സാധിക്കൂല. അത്തരക്കാരെന്ത് ചെയ്യും? ഇത് നിഷേധിച്ച് പുറകിലോട്ട് പോകും, എതിരായി മാറും ചെയ്യും. ടെസ്റ്റിങ്ങും കൂടിയാണ് ഈ ദിക്റിന്റെ വിഷയം. ഇത് ഹാസിലാക്കിക്കൊണ്ട് പരീക്ഷണം നടത്തി കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കും ഞാനൊരു മുഅ്മിനാണോ അല്ലേ എന്നുള്ളത്. മുഅ്മിനാണെങ്കിൽ വർക്കാവും, മുഅ്മിനല്ലെങ്കിൽ വർക്കാവൂല. മുഅ്മിനാണെങ്കിൽ അവനെ ഉറപ്പിക്കാൻ പറ്റും. എന്ത്?
അതാ ഈ ഇത് പറയുമ്പോൾ ഒരു ചന്ദ്രൻ്റെ ഫോട്ടോ കാണിക്കുന്നുണ്ട്, ഒരു പൂർണ്ണ ചന്ദ്രൻ. അതിൽ നിങ്ങൾ മാർക്ക് ചെയ്ത ആ ഭാഗം കണ്ടോ? അത് ഈ ഗോഹർ ഷാഹിയുടെ ഫോട്ടോ ആണ്. ഇത് ഫോട്ടോഷോപ്പിൽ എഡിറ്റ് ചെയ്തതെന്ന് കണ്ടാൽ തന്നെ അറിയും. പക്ഷേ അവരുടെ വിശ്വാസം അതല്ല. ചന്ദ്രനിൽ നിന്ന് നേരിട്ട് ഫോട്ടോ എടുത്താണ്. ഗോഹർ ഷാഹിയുടെ ഈ ഫോട്ടോ ചന്ദ്രനിൽ പ്രത്യക്ഷപ്പെട്ടു എന്നാണ് ഇവരുടെ വാദം. ഇത് ഞാൻ ഈ ഫോട്ടോ കണ്ടപ്പോൾ ഞാൻ ഇവരുടെ സൈറ്റ് ഒന്ന് സന്ദർശിച്ച്. അപ്പോൾ മലയാളത്തിലും ഇംഗ്ലീഷിലും ഒക്കെ ഇവർക്ക് സൈറ്റുകളുണ്ട്. അപ്പോൾ അതിൽ ചന്ദ്രനിൽ ഹജറുൽ അസ്വദിൽ ഇങ്ങനെ കുറച്ച് സാധനങ്ങൾ പറയുന്നത്, അതിൻ്റെ ഉള്ളിലൊക്കെ ഈ ഗോഹർ ഷാഹിയുടെ ഫോട്ടോ പ്രത്യക്ഷപ്പെട്ടു എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഫോട്ടോ ആണ് നിങ്ങൾ കണ്ടോൽക്ക് കണ്ടോളി. ഇത് ഫോട്ടോഷോപ്പാണെന്നൊന്നും ധരിക്കണ്ട, നേരിട്ടുള്ള ഫോട്ടോ ആണ് അവരവകാശപ്പെടുന്നത്. ബാക്കി പറയട്ടെ.
ഞാൻ യഥാർത്ഥ മുഅ്മിനാണെന്ന് ഉറപ്പിക്കാൻ പറ്റും.
ഇനി അയാൾ ഒരു ഖുർആൻ ഓതുന്നുണ്ട് കേട്ടോ, അതൊന്ന് കേട്ടോക്കിയാണ്.
മാത്രമല്ല അവ സ്വർഗ്ഗ അവകാശിയാണ്. ഒരു അവസ്ഥയെക്കുറിച്ചാണ് ഖുർആൻ പറയുന്നത്, കൽബുൽ സലീം എന്നുള്ളത്. യൗമ ലാ യൻഫഉ മാലും വലാ ബനൂൻ ഇല്ലാ മൻ അത്തല്ലാഹു കൽബിൻ സലീം എന്ന് പറയുന്ന ആ
ഖുർആൻ ഓതിയത് കേട്ടല്ലോ. ഖുർആൻ വരെ നേരെ ഓതാൻ അറിയില്ല. ഇനി അതല്ല അത്ഭുതം, ഖുർആനിൽ വരെ പുതിയ ആയത്തിറക്കിയിട്ടുണ്ട് ഇയാൾ. ഇതിപ്പോൾ ഇയാളുടെ കേരളത്തിലെ ഒരു മലയാളിയായ അനുയായി ഈ ഗോഹർ ഷാഹി എന്ന് പറയുന്ന ആള് ഖുർആനിൽ വരെ ആയത്തിറക്കിയ ആളാണ്. അപ്പോൾ ഇവർ പറയുന്നത്, ഇവരുടെ വാട്സപ്പിലിട്ട ഒരു പിന്നെ ടെക്സ്റ്റ് മെസ്സേജ് ഞാൻ വായിക്കാം. കൽബ് ജാരിയായതിനു ശേഷം ഫോട്ടോയിൽ നോക്കി സ്വലാത്ത് ചൊല്ലിയാൽ അറിയാം ഇമാം മഹദി ഒറിജിനൽ ആണോ വ്യാജനാണോ എന്ന്. അപ്പോൾ ആദ്യം കൽബ് ജാരിയാവണം, ഏ അതായത് അവരിലേക്ക് ഒഴുകണം കൽബ്. പിന്നെ ഈ ഫോട്ടോ നോക്കിയിട്ട് ഇങ്ങനെ സ്വലാത്ത് ചൊല്ലാൻ തുടങ്ങും. അപ്പോൾ അപ്പോൾ മഹദി ആണോ അല്ലെന്ന് തിരിച്ചറിയാൻ പറ്റും. അപ്പോൾ ഇയാളുടെ ഗ്രന്ഥങ്ങളൊന്ന് പരിശോധിച്ച് നോക്കിട്ടോ. സുബ്ഹാന ജല്ല വഅല, എന്തെല്ലാം വാദങ്ങളാണ് ഇയാൾ വെച്ച് പുലർത്തുന്നത് നോക്കി. ഞാൻ ചിലത് വായിച്ചു തരാം. ഹക്കി ആവാസ് എന്ന് പറയുന്ന ഇയാളുടെ ഒരു ഗ്രന്ഥം. നോമ്പ്, നിസ്കാരം, സക്കാത്ത്, ഹജ്ജ് ഇതൊക്കെ ആരാധനകളല്ലേ ആണെങ്കിലും ആത്മീയമായ ഉയർച്ചയ്ക്ക് പര്യാപ്തമല്ല. അപ്പോൾ നോമ്പ്, സക്കാത്ത്, ഹജ്ജൊന്നും നിസ്കാരമൊന്നും എന്തല്ല, ആത്മീയമായ ഉയർച്ചയ്ക്ക് പര്യാപ്തമല്ല. അതിനാൽ അള്ളാഹുവിനെ ഹൃദയത്തിൽ ടിക്ക് ടിക്ക് എന്ന ദിക്ർ ചൊല്ലണം. ടിക്ക് ടിക്ക് എന്ന ദിക്ർ ചൊല്ലണം എന്നാണ് പറയുന്നത്. മറ്റുള്ള ദിക്റുകളൊന്നും പറ്റൂല. അപ്പൊ ഈ ടിക്ക് ടിക്ക് എന്ന് പറയുന്ന പൊയ് ശബ്ദമാണ് ഇയാൾ ദിക്കറായിട്ട് കൽപ്പിക്കുന്നത്. ഏ ഇത് ഈ ഇവരുടെ തന്നെ ഗ്രന്ഥമായ ഹക്കി ആവാസിൽ ഉള്ളതാണ്. ഇനി റൂഹാനി സഫർ എന്ന് പറയുന്ന ഇയാളുടെ തന്നെ ഗ്രന്ഥം, അതിൽ പറയണ നോക്കിക്കോളി. നോമ്പോ നിസ്കാരമോ ഒന്നും ആവശ്യമില്ല. നോമ്പോ നിസ്കാരമോ ഒക്കെ ഒന്നും ആവശ്യമില്ല, അതൊക്കെ മണ്ടന്മാർ ചെയ്യണതാണ്. റൂഹാനി റൂഹാനി സഫർ എന്ന് പറയുന്ന ഇയാളുടെ ഗ്രന്ഥം. മറ്റൊന്ന്, അള്ളാഹുവിലേക്ക് എത്തിപ്പെടാൻ കഞ്ചാവ് വലി അള്ളാഹുവിലേക്ക് എത്തിപ്പെടാൻ കഞ്ചാവ് വലിക്കൽ അനുവദനീയമാണ്. ഏ എന്തൊരു അവസ്ഥകൾ. യാദ്ഗാർ ലംഹാത്ത് എന്ന് പറയുന്ന ഗ്രന്ഥമാണ്, അത് ഇയാളെ ഗ്രന്ഥമാണ് കേട്ടോ.
മറ്റൊന്ന് ഇയാളുടെ വളരെ അപകടകരമായത് സർവമത സത്യവാദമാണ്. അത് ഇവരുടെ സൈറ്റിലുണ്ട് ഇയാളുടെ പിന്നെ വചനമായിട്ട് കൊടുത്തിട്ടുള്ളത്. അത് ഇയാളുടെ ഏത് കാര്യ ലംഹാത്ത് എന്ന് പറയുന്ന ഗ്രന്ഥത്തിലുള്ളതാണ്. അതിൻ്റെ ഇരുപത്തെട്ടാമത്തെ പേജിൽ ഏത് മതക്കാരനായാലും അവൻ്റെ ഹൃദയത്തിൽ അള്ളാഹുവിനോടുള്ള സ്നേഹമുണ്ടെങ്കിൽ അവൻ ഒരിക്കലും നരകത്തിലേക്ക് പോവുകയില്ല എന്നാണ് ഇയാൾ പറയുന്നത്. ഏത് മതക്കാരനും ആവാം, അള്ളാഹുവിനോടുള്ള സ്നേഹം ഉണ്ടായാൽ മതി. ഇനി മറ്റൊരു വാദം, ഖുർആനിൽ തന്നെ പുതിയൊരു ആയത്ത് ദഅ നഫ്സക വ തആൽ എന്ന ഒരു വചനം വിശുദ്ധ ഖുർആനിൽ ഉള്ളതായി ഇയാൾ പല തവണ മിനാറെ നൂർ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ വാദിക്കുന്നുണ്ട്. ഇനി നോക്കിക്കോളി, ഖുർആൻ മുപ്പത് ജുസാന്നല്ല നമ്മളിതുവരെ പഠിച്ചത്, മുപ്പത് ജുസ അല്ല എന്നാണ് ഇയാൾ പറയുന്നത്. ഖുർആൻ മുപ്പത് ജുസയേക്കാ ജുസുകൾ മാത്രമല്ല, അതിന് പുറമെ പത്ത് ജുസുകൾ കൂടിയുണ്ടായി. മൊത്തം നാൽപ്പത് ജുസാണ് ഇവരുടെ ഖുർആൻ. ഏഹ് അപ്പൊ ഈ പത്ത് ജുസ് എവിടെ നിന്നാണ് വന്നത്? അത് ഖോജർ ഖാനിലെ തൻ്റെ കാനനവാസകാലത്ത് തനിക്ക് അവതരിച്ചതാണല്ലോ. ഇയാൾക്ക് ഈ പിന്നെ ഖോജർ ഖാൻ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ട് ഇയാളൊരു കാനനവാസം നടത്തിയിട്ടുണ്ട്. അവിടെ വെച്ചുകൊണ്ട് ഇയാൾക്ക് ഇറക്കി കൊടുത്താണ് ഈ പത്ത് ജുസു കൂടി ഖുർആൻ. അപ്പം മൊത്തം നാൽപ്പത് ജുസു ഖുർആനുണ്ട്. മനസ്സിലായില്ലേ? പിന്നെ തിറിയാക്കുൽ ഖൽബ് എന്ന് പറയുന്ന ഇയാളുടെ വേറൊരു ഗ്രന്ഥം, അതിൽ പറയാണ് അള്ളാഹുവിന് പലതും അറിയില്ല, തനിക്ക് അറിയാവുന്നത് പോലും അള്ളാഹുവിന് അറിയില്ല, ഏഹ് ഇയാൾക്കറിയണ പോലും അള്ളാഹ്ക്ക് അറിയില്ല. ഇനി ഇയാളുടെ പ്രധാനപ്പെട്ട വാദം മഹദി വാദമാണ്. ഇയാളുടെ മഹദി വാദം, ചന്ദ്രനിൽ മഹദിയുടെ രൂപം പതിയുന്നതാണ് മഹദിയുടെ ആഗമനത്തിന്റെ തെളിവെന്ന് ഗൗഹർ ഷാഹി വാദിച്ചു. അതാണ് ഞാൻ നേരത്തെ കാണിച്ചു തന്ന ചിത്രം. ഏഹ് ഫോട്ടോഷോപ്പ് ഉണ്ടാക്കിയത് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അത് ഇവർ വിശ്വസിക്കുന്നത് ഒറിജിനൽ ചന്ദ്രനിൽ കണ്ടതാണെന്നാ. അതാണല്ലോ മഹദിമാം വരുന്നതിൻ്റെ അടയാളം. അനാ അനുയായികളാകട്ടെ ചന്ദ്രനിൽ ഇയാളുടെ രൂപം തെളിഞ്ഞതായി വമ്പം പ്രചരണം നടത്തുന്നുണ്ട്. ഏ അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ആഗസ്റ്റ് പതിമൂന്നിന് വെച്ചുള്ള റോട്ടറി ഷെരീഫിലെ അൽ മർക്കസ് റുഹാനി എന്ന സമ്മേളനത്തിൽ വെച്ച് അവിടെ വെച്ച് അവിടെ സമ്മേളനം നടന്നിട്ട് ആ സമ്മേളനത്തിൽ വെച്ചുകൊണ്ടാണ് ഔദ്യോഗികമായിട്ട് ഇയാൾ മഹദിയാണെന്ന് പ്രഖ്യാപിക്കുന്നത്. യഥാർത്ഥത്തിൽ മഹദി ഇമാമിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തുന്നിടത്തുണ്ട്. മഹദി ഇമാം പ്രഖ്യാപിക്കുന്നത് മഹദിയാണെന്ന് മഹദി ഇമാം പ്രഖ്യാപിക്കുകയല്ല ചെയ്യുക. മഹദി ഇമാം ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുമ്പോൾ മഹദി ഇമാമിനെ പലരും ചെന്ന് ബൈഅത്ത് ചെയ്യാതെ എവിടുന്നാണ്? കഅബാലയത്തിന്റെ വാതിലിന്റെ മുന്നിൽ നിന്നാണ് എന്ന് ഹദീസുകളിലൊക്കെ കാണാൻ സാധിക്കും. ഇത് പാകിസ്ഥാനിൽ നിന്നാണ് മഹദി ഇമാം വന്നിട്ടുള്ളത്. എന്തായാലും നോക്ക് നിങ്ങൾ, ഇത്തരം പിഴച്ച കുഫ്രിയത്തിന്റെ വാദമുള്ള ആളുകൾക്ക് കേരളത്തിലും അനുയായികളുണ്ട്. ആലോചിക്കണം നിങ്ങൾ. എന്നിട്ട് ഇവർ പറയുന്നു വളരെ അപകടകരമായിരിക്കുന്ന വാദം മറ്റൊന്ന് ഞാൻ കേൾപ്പിച്ചുതരാം. അതായത് ഒരു നീണ്ട വോയിസ് വരെ ആ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്, ഒരു പത്ത് മിനിറ്റ് ഉണ്ട്. അതിൻ്റെ തുടക്കത്തിൽ ഇവർ പറയാണ്, ഒരു ആയിരത്തഞ്ഞൂറ് വർഷം വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖബറിൽ കിടക്കുമെന്ന ഹദീസ് ഉണ്ട്. അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ആയിരത്തി അഞ്ഞൂറ് വർഷം കഴിഞ്ഞാൽ ആ ഖബറിന്ന് റസൂലുള്ളാഹിൻ്റെ ജിസ്മ് അവിടുന്ന് വന്നിട്ട് വേറൊരാളുടെ ശരീരത്തിൽ പതിയും എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ? ഈ ഗോഹർ ഷാഹിയാണത്. ഏ ഈ ഗോഹർ ഷാഹിയുടെ ശരീരത്തിലേക്ക് റസൂലുള്ളാഹിൻ്റെ ജിസ്മ വന്ന് പതിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇയാളെ നോക്കുമ്പോൾ ശരിക്കും റസൂലുള്ളാഹിനെ നോക്കുന്നത് പോലെ കാണുന്നത് പോലെ ഒരു വ്യത്യാസം ഉണ്ടാവില്ല എന്നാണ് ഇവർ ആ വോയിസിൽ പറയുന്നത്. ഞാൻ അതിൻ്റെ കുറച്ച് ഭാഗം ഒന്ന് കേൾപ്പിച്ചുതരാം.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു ഹദീസിൽ പറയുന്നുണ്ട്, തുർമിദിയിൽ ഉദ്ധരിച്ച ഹദീസ്, ആയിരത്തി നാനൂറ് വർഷം ഞാൻ ഖബറിൽ കിടക്കുക എന്നുള്ളത്. അപ്പൊ ഈ ഒരു വിഷയത്തിൽ റസൂൽ പറയുന്നത് അതിന്റെ യാഥാർത്ഥ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, റസൂലുള്ളാഹി ജിസ്മു മുബാറക് പടക്കപ്പെടാൻ ഉപയോഗിച്ച മൂന്ന് ആത്മാക്കൾ, ഈ മൂന്ന് ആത്മാക്കളും ആ ജിസ്മിൽ നിന്നും പുറപ്പെട്ടുകൊണ്ട് മറ്റൊരു ജിസ്മിലേക്ക് പ്രവേശിക്കുന്നതാണ്. ആ ജിസ്മാണ് ഇമാം മഹ്ദി അലൈഹി സ്വലാമിന്റെ ജിസ്മു മുബാറക്. അതിനും ഇതിനും ഉപയോഗിച്ച ഇൻഗ്രീഡിയൻസ് ഒന്നാണ്, അത് ഈ മൂന്ന് ആത്മാക്കളാണ്. അപ്പൊ ആ ആത്മാക്കൾ വന്നതിന്റെ പേരിൽ തന്നെ ഈ വരുന്ന ജിസ്മിനും ഏകദേശം സാമ്യം ഉണ്ടാവും റസൂലുള്ളാഹിയുടെ രൂപത്തിനോട്. അങ്ങനെ രൂപസാദൃശ്യമുള്ളതിന്റെ പേരിൽ തന്നെയാണ് റസൂൽ അത് പറയാൻ കാരണം. ഇമാം മഹ്ദിയെ കുറിച്ച് പറയുന്ന കാര്യത്തിലൊക്കെ റസൂൽ പറഞ്ഞിട്ടുണ്ട്, എന്റെ പോലായിരിക്കും, എന്റെ പേരായിരിക്കും എന്നൊക്കെ പറയാൻ കാരണം. അപ്പൊ എല്ലാം കൊണ്ട് റസൂലുള്ളാഹിന്റെ രൂപമാണ്, സ്വഭാവം റസൂലുള്ളാഹിന്റെയാണ്. ജീവിതത്തിൽ വരാൻ പോകുന്ന കാര്യങ്ങളും സാഹചര്യങ്ങളൊക്കെ സാമ്യമുണ്ട്. ഈ കാര്യം മനസ്സിലാക്കിയ ആളുകൾക്ക് വളരെ എളുപ്പമാണ് ഈ വിഷയം. കാരണം നമുക്ക് പേര് ചോദിക്കേണ്ട ആവശ്യം പോലുമില്ല. അവരെ ആത്മീയ വഴിയിൽ സഞ്ചരിച്ച ആളുകൾക്ക്, റസൂലുള്ളാഹി ദർശനം കിട്ടിയ ആളുകൾക്ക് ഈ ഫോട്ടോ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അദ്ദേഹത്തെ നേരിട്ട് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് മതി, ഇത് ഇമാം മഹ്ദിയാണ് എന്നുള്ളത് ഉറപ്പിക്കാൻ.
ഫോട്ടോ കണ്ടാൽ തന്നെ ഇമാം മഹ്ദി എന്ന് ഉറപ്പിക്കാന്നാണ് പറഞ്ഞത്. ഏ പ്രിയപ്പെട്ടവരെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇങ്ങനത്തെ വളരെ വൃത്തികെട്ട ഒരു മുസ്ലിമിനെ ഒരിക്കലും പരിചയമില്ലാത്ത താനീ കുഫ്രിയത്തിൻ്റെ വാദവുമായിട്ട് നടക്കുന്ന ആളുകൾക്ക് പോലുണ്ട് അനുയായികൾ. ഒന്ന് ആലോചിച്ച് നോക്കി. പിന്നെ മണ്ണാർക്കാട്ടത്തെ സൂഫിയ അനുയായികളില്ലേലല്ലേ അത്ഭുതപ്പെടാനുള്ളൂ. ഏ അവർക്കുണ്ട് അനുയായികൾ. ആലോചിച്ച് നോക്കണം നിങ്ങൾ, എവിടേക്കാണ് ഈ കൗമിൻ്റെ പോക്ക്? അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.